Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു ചലഞ്ച് ചെയ്യാൻ പോവാണ്, 100 layers of lipstick. അതാണ് ഇന്നത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ. ഞാനിപ്പം മെയിനായിട്ട് എടുത്തിരിക്കുന്നത് മൂന്ന് ലിപ്സ്റ്റിക്കാണ്. ഒന്ന് മാമാഎർത്തിന്റെത്, പിന്നെ ഒന്ന് ഫേസസ് കാനഡ, ഒന്ന് മാഴ്സ്. അപ്പോൾ നമുക്ക് ഇത് മൂന്നും വെച്ചിട്ടാണ് നമ്മൾ 100 layers of lipstick try ചെയ്യാൻ പോകണം. അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് മാഴ്സിന്റെ യൂസ് ചെയ്യാം. Okay, sorry, Faces Canada. Guys, ലാസ്റ്റാണ് ഞാൻ മാമാഎർത്തിന്റെ യൂസ് ചെയ്യുന്നത്, കാരണം മാമാഎർത്തിന്റെത് ഭയങ്കര ക്രീമിയാണ്. സോ ഫസ്റ്റ് ഇട്ടാൽ ഇത് രണ്ടും പിടിക്കില്ല. നമ്മൾ ഗൈസ്, അപ്പോൾ ഗൈസ്, ഇപ്പം തന്നെ മൂന്ന് ലെയറായി. ഈ ഒന്ന് വൃത്തികെട്ട ഒരു ഫീൽ ഗൈസ്. ഗൈസ്, നമുക്ക് ഓരോന്നോരോന്ന് ഇട്ടിട്ടിട്ട് പോവാം. 13 ലെയറായി. ഒരു ഭയങ്കര ക്രീമി ടെക്സ്ചർ എല്ലാം കൂടെ. എല്ലാം ഇതിൽ മൂന്നും അത്യാവശ്യം നല്ല ക്രീമിയാണ്. അപ്പം എല്ലാം കൂടെ ഒന്നിച്ചിടുമ്പോൾ എന്തോ പോലെ. അതാ ഇതിനകത്ത് ഫുള്ളായി ഗൈസ്. എല്ലായിടത്തും ഗൈസ്, ഈ ലിപ്സ്റ്റിക്കിന്റെ ഈ സൈഡിലൊക്കെ ആയിട്ടുണ്ട് നിറച്ച് ചുണ്ടിന്ന് തന്നെ. ഗൈസ്, 21 ആയിട്ടുണ്ട് ഞങ്ങൾക്ക്. 22. 30 ആയിട്ടുണ്ട് ഗൈസ്. ഓ, 30-ന് ഇത്ര ബുദ്ധിമുട്ട്, ഇത്ര ബുദ്ധിമുട്ട്. ഗൈസ്, ഇത് നോക്ക് ഗൈസ്, ഇത് ഫുള്ള് ആയിട്ടുണ്ട്. ഇതും അതേപോലെ ആയിട്ടുണ്ട്. 42 ആണ് ഗൈസ് ആയതിപ്പോൾ. 43.
<laughs> ഇപ്പോൾ കറക്റ്റ് 51 ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇതിപ്പോൾ ഒരു 90, മീൻസ് 90 ലെയേഴ്സ് ആയിട്ടുണ്ട് ഗൈസ്. എന്താ കുഴമ്പെടുത്ത് ചുണ്ടിലിട്ടുണ്ട്. ഇനി 10 ലെയർ. അല്ലാ, ഇത് നോക്ക് ഗൈസ്, ഇത് മൂന്നിന്റെ ആയി കേട്ടോ. അങ്ങനെ സിനിമ ഒരു 10 ലെയർ മാത്രം. അങ്ങനെ ഗൈസ്, നമ്മൾ 100 layers of lipstick challenge complete ചെയ്തിരിക്കുകയാണ് ഗൈസ്. എന്തോ കുഴമ്പിട്ട പോലെയാണ് എനിക്ക് തോന്നുന്നത്, എന്തോ വെച്ച് കെട്ടിയിരിക്കുന്ന പോലെ തോന്നി എനിക്ക് ചുണ്ടില്. അയ്യോ ഗൈസ്, ഇത് നോക്ക് ഗൈസ്, ഇത് നോക്ക്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. ഇത് വൈറ്റാണ്, നല്ലപോലെ കാണാം. അയ്യോ അല്ലാ, ഒടിഞ്ഞ് അല്ലാ. ആക്ച്വലി ഞാൻ ദേ ഇതും ഇതും ഉമ്മിക്ക് കൊടുത്തത്, അതായത് മാമ എർത്തിന്റെയും ഫേസസ് കാനഡയുടെയും ഉമ്മിക്ക് കൊടുത്തതാണ്. ഉമ്മിയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നത്. ഇനി ഇത് ഈ കോലത്തിൽ തിരിച്ചു കൊണ്ടുപോയി ഉറപ്പായിട്ട് ഉമ്മിയുടെ കയ്യിൽ എനിക്ക് കിട്ടും. ഇതെന്തെന്നാ തേച്ച് വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കും. നിങ്ങൾക്ക് പയ്യെ അതുകൊണ്ട് എടുത്ത് വെക്കാം. ഗൈസ്, ഇത് ഞാൻ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക് ആയിരുന്നു, തീരാറായായിരുന്നു ഏകദേശം. ഗൈസ്, ഇത് നല്ല ലിപ്സ്റ്റിക് ആട്ടോ, നല്ലൊരു ഷെയ്ഡാണ്. എവറി ഇന്ത്യൻ സ്കിൻ ടോണിന് പറ്റിയൊരു ഷെയ്ഡാട്ടോ ഇത്. മാഴ്സിന്റെ ആണ്, സൂപ്പർ സ്റ്റേ ആണ് ഗൈസ്. ഇത് ഡെസ്റ്റിനി എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്, 13. ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല പെർഫെക്റ്റ് ഷെയ്ഡാണ് ഫോർ ഇന്ത്യൻ സ്കിൻ ടോൺ. അയ്യോ ഗൈസ്, ഞാൻ കണ്ണാടി പോയി നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ ഞെട്ടി. മറ്റേ ഏതൊരു ഫീൽ, മറ്റേ കൊച്ചിനനീഫ അല്ലല്ലോ, കൊച്ചിനനീഫയാണോ ഇങ്ങനെ മറ്റേ കുതിര വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന വെച്ചിട്ടുണ്ട്, അതേപോലെ എനിക്ക് കറക്റ്റ് ആ കളറ്. ഗൈസ്, എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.